IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. എൻ്റെ പേര് ലിൻസി. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മോന് വേണ്ടിയാണ് ഞാൻ വന്നേക്കുന്നത്. ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് ലാസ്റ്റ് സമയത്ത് കൊച്ചിൻ്റെ കിഡ്നിയിലൊരു ചെറിയ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. പ്രസവം കഴിഞ്ഞ ഉടനെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴേക്ക് ഹൈഡ്രോനെഫ്രോസിസ് എന്ന അസുഖമാണ്. അത് കിഡ്നിയുടെ താഴത്തെ കുഴലിന് ചുരുക്കമായിരുന്നു. അത് 6 മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്തപ്പോഴേക്കും അത് ഒന്നുകൂടെ കൂടി. അപ്പം ഡോക്ടർമാർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. IMS അമ്മയോട് വിളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞതിൻ്റെ ഫലമായി ഒരു കുഴപ്പമില്ലാതെ ഓപ്പറേഷനൊന്നും ഇല്ലാതെ മരുന്നൊന്നും കഴിക്കാതെ എല്ലാം മാറിക്കിട്ടി, എല്ലാം നോർമലായി മാറിക്കിട്ടി. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി.